കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടികളും ഈ രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധമായിട്ട് കൊടുത്തിട്ട് രാഷ്ട്രീയ പാർട്ടി പറയില്ല കണക്കുകൾ എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കും നെഹ്റുവിൻ്റെ കാലം മുതൽ നെഹ്റുവിൻ്റെ കാലം മുതൽ അവസാന കാലഘട്ടങ്ങളും ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പല വിധത്തില് പല സമയങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പല കാലഘട്ടങ്ങളിൽ പല സംസ്ഥാന സർക്കാരുകളെ പിരിച്ചു വിട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല നേതാക്കന്മാരെ നശിപ്പിച്ച രാഷ്ട്രീയ പാർട്ടി ഒക്കെ അവരാണ് പിന്നെ ഇവരൊരു സൗരഭാഗത്ത് ഇത് പറയുകയും ചെയ്യും ഞാനിത് പാർട്ടി എതിർത്ത് അങ്ങനെ പറഞ്ഞല്ല ഇതൊരു ഇതൊരു സത്യമാണ് നമുക്ക് മുന്നിലുള്ളൊരു റിയാലിറ്റിയാണത് ഇപ്പം ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ പിരിച്ചുവിട്ടതാരാ ഇത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയല്ലേ ആരാ ജനാധിപത്യത്തിന്റെ അപ്പോസൽ എൽ നായ നെഹ്റു അല്ല ഇതുവരെ ഇതുവരെ ഇതൊക്കെ പറയുമെങ്കിലും ബിജെപി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല അവരതിന്റെ പത്തിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ പത്തിലൊന്ന് ചെയ്താൽ ഇവിടെ ഭീകരമായ ഫാസിസും മറ്റേതും മറിച്ചതുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതായും ഇത് എല്ലാവരും എല്ലാവരും മറന്നുപോയി പണ്ട് കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നുകൊണ്ടും ജനങ്ങൾ അത്രയ്ക്ക് ഇത്രക്കുള്ള കാര്യങ്ങളെ അറിഞ്ഞിരുന്നു എന്നുള്ളതുകൊണ്ട് പലരും പലതും മറന്നുപോയി ഇപ്പം നമ്മൾ ഇപ്പം നെഹ്റുവിൻ്റെ തന്നെ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പം നെഹ്റുവിൽ നിന്ന് ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി നല്ല നേതാവായിരുന്നു അത് മകളെന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹം അവർ നല്ലൊരു നേതാവായിരുന്നു അടുത്ത സിസ്റ്റം പോകുന്നത് എങ്ങോട്ടാണ് വീണ്ടും അതായത് രസകരമായ ഒരു ഒന്ന് ആലോചിച്ചു പോണേ ഇപ്പോൾ ഗാന്ധി ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തിൽ ലോകത്ത് ഇനി ഉണ്ടാകുമോന്നൊന്നും എനിക്കറിയില്ല രാജഭരണം അല്ലെങ്കിൽ സാധാരണ നമ്മളിങ്ങനെ പറയുന്നത് എൻ്റെ മറ്റേ കോലോത്ത് മറ്റേ രാജാവ് അനുമേപ്പൊട്ടുള്ള മറ്റേ രാജാവ് എന്ന് പറഞ്ഞാൽ അച്ഛനും അപ്പൂപ്പന്മാരുടെ രാജാക്കന്മാരുടെ തായ്വഴികൾ പറയുമല്ലോ ഇതുപോലൊരു തായ്വഴി പറയുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ ലോകത്ത് പറയാൻ പറ്റൂ അച്ഛനാര അച്ഛൻ പ്രധാനമന്ത്രി അമ്മൂമ്മ പ്രധാനമന്ത്രി മുത്തച്ഛൻ പ്രധാനമന്ത്രി ജനാധിപത്യ അത് അത് എന്താ സംഭവിച്ച കാര്യം നെഹ്റു നെഹ്റു തുടങ്ങി വെച്ച ഒരു അടിമ മനോഭാവം നിറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു സൃഷ്ടിയുണ്ട് തിരിച്ചു പറയുന്നത് ഇപ്പം സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ പണ്ട് മുതലേ ഇവര് എതിർത്ത് നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ഇവർ കണ്ട് ശീലിച്ചിട്ടുള്ളത് ഏറ്റവും തലപ്പത്തിരിക്കുന്നവൻ്റെ മുന്നിൽ കുമ്പിട്ട് നിന്നാൽ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു അതിനെ എതിർത്തിട്ടുള്ളവരെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു അതുകൊണ്ട് എതിർക്കുന്നവർ ഭയപ്പെടുകയും ഈ ആസനം നക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം കണ്ട് ശീലിച്ചവരായതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഈയൊരു അടിമ മനോഭാവം ഭയങ്കര ഇവർക്ക് അത് അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ കഴിവും കഴിവുകേടിനെക്കാട്ടിയും കൂടുതലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ചർച്ചയാവുന്നത് അതാ ഞാൻ പറഞ്ഞത് ജനാധിപത്യ രാജ്യത്തിൽ ഒരാളുടെ അച്ഛൻ പ്രധാനമന്ത്രി അമ്മൂമ്മ പ്രധാനമന്ത്രി മുത്തച്ഛൻ പ്രധാനമന്ത്രിയായിട്ടുള്ളൊരു തായ് വഴിയിൽ അങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇനി അമ്മയുടെ കാര്യമെടുത്താൽ അമ്മ രാജ്യം നിയന്ത്രിച്ച ഭാര പ്രധാനമന്ത്രി ആകാത്തതും മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണെന്ന് മാത്രം മാറ്റിവയ്ക്കാം ഇതൊരു ജനാധിപത്യ രാജ്യത്തിൽ സംഭവിച്ചതാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ മകനോ മകളോ പ്രധാനമന്ത്രി ആയിട്ട് ബി ജെ പി വന്നിരുന്നിട്ട് ഇത് ജനാധിപത്യമാണെന്ന് പറയുന്നതിനകത്തൊന്നും കാര്യമില്ല എന്നാൽ ചോദിക്കും മക്കളും ഇടുക്കനാണെന്നുണ്ടെങ്കിൽ അവരവരുടെ കഴിവ് തെളിയിച്ച് വന്നോട്ടെ രാഷ്ട്രീയത്തിൽ വന്നോട്ടെ പക്ഷേ അവരുടെ മേഖല രാഷ്ട്രീയമായിരിക്കണം അവരുടെ മേഖല രാഷ്ട്രീയമല്ലാതിരിക്കുകയും അച്ഛനും അപ്പൂപ്പനും ഉള്ളവർ രാഷ്ട്രീയത്തിലായിരുന്നതുകൊണ്ട് ഇവരെയും കൂടെ നിങ്ങൾ ജയിപ്പിച്ചേക്കൂ എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വൃത്തിയായിട്ട രാഷ്ട്രീയം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ സഹതാപ തരംഗം അതാണ് ജനങ്ങൾക്ക് ബോധമില്ല എന്ന് പറയുന്നതാണ് ഈ സഹതാപ തരംഗം ഉണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ് ജനങ്ങളെ അത്രയും വിഡ്ഢികളായിട്ട് കാണുന്നോണ്ടാണ് ഒരു നേതാവ് നല്ല മനുഷ്യനാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ മകനോ മകളോ അദ്ദേഹ കണക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ടോ അങ്ങനെ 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 ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല ഇല്ലില്ല ഇവിടെ ഇവിടെ ഇവിടുത്തെ നമ്മൾ ഇതെല്ലാം നമ്മൾ വലിയ ഡയലോഗ് കഴിക്കുകയും നമ്മൾ വന്നിട്ട് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ ഏത് കുറ്റിച്ചൂല് നിർത്തിയാലും ഞങ്ങൾ ജയിക്കുമെന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധമാണ് ജനങ്ങളെ പുല്ല് വില കൽപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഈ പറ്റി സിനിമയിൽ ഒരു മാറി ട്ടോ ഞാനൊന്ന് പരാമർശിക്കുമ്പോഴൊക്കെ അതായത് സിംഹത്തെ ട്രെയിൻ ചെയ്യിച്ചാലേ മാത്രമേ അത് ഗർജിക്കുന്ന രാജ്യത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള സിംഹമായി മാറും സിംബ സിനിമയില്ലേ സിംബ സിനിമ സത്യത്തിൽ സിംബ സിനിമയുടെ കഥയിൽ സൃഷ്ടിക്കപ്പെട്ടുള്ള ഒരുപാട് ആക്ച്വലി ബാഹുബലിയൊക്കെ അതൊക്കെ തന്നെ അല്ലേ അച്ഛൻ ആരാണെന്ന് തിരിച്ചറിയാതെ മറ്റൊരു സ്ഥലത്ത് വളരുന്ന സിംബ താൻ സിംഹമാണെന്ന് പുള്ളിക്ക് അറിയത്തില്ല പുള്ളി ഏതോ മറ്റാരോ ആണെന്ന് തിരിച്ചറിഞ്ഞാണ് വരുന്നത് പക്ഷെ ആ സിംബ തന്റെ അച്ഛനാരാണെന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷം അയാൾ യഥാർത്ഥ സിംഹമായിട്ട് രാജാവായിട്ട് മാറും ഇതേ സ്ഥാനത്ത് കഴുതയാണെങ്കിലും ഇതേ സ്ഥാനത്ത് സിംഹത്തിന്റെ സ്ഥാനത്ത് കഴുതയാണെന്ന് വെച്ചോ ഈ കഴുതെ പിടിച്ച് സിംഹമാക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ഇരിക്കും അതായത് നമ്മൾ ഒരാൾ ഒരാൾ നേതാവാകുന്നത് എപ്പോഴായിരിക്കും നയാവോ നമ്മൾ ഒരു വലിയ വിഭാഗം ജനത ഒറ്റപ്പെട്ട് തങ്ങൾക്ക് കരഞ്ഞലയുന്ന സമയത്ത് അവർക്ക് വേണ്ടി ആരും പറയാതെ സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാൾ തയ്യാറാവും ഒരു പക്ഷേ അവരുടെ കൂട്ടത്തിൽ നിന്നോ പുറത്തു നിന്നോ അങ്ങനെ തയ്യാറാവുന്നതിനോടൊരു വീരാരാധന സൃഷ്ടിക്കപ്പെടും ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ശബ്ദമാകാനും ഞങ്ങളെ നയിക്കാനും ഒരാളുണ്ടാകുന്നു എന്ന് സംസാ ചിന്തിക്കുന്നിടത്താണ് ഒരു നേതാവ് സൃഷ്ടിക്കപ്പെടുന്നത് അല്ലാതെ ഒരു പാർട്ടിയിൽ ഒരു പർട്ടിക്കുലർ എടുത്തു കൊടുത്തിട്ട് ഇനി മുതൽ ദാണ്ട് ഇയാളാണ് നിങ്ങളുടെ നേതാവെന്നൊന്ന് പറഞ്ഞായിരുന്നും ആരും ആർക്കും നേതാവാകില്ല ഇതിനൊരു രാജകീയമായിട്ടുള്ളൊരു ഗുണം ഞാൻ ഈ പറയുമ്പം മറ്റേ മറ്റേ മനുസ്മൃതിയുടെ കാഴ്ചയല്ല ഗുണം എന്ന് പറയുന്നത് ആർക്കും ഉണ്ടാവാം ഏത് കാസ്റ്റിൽപ്പെട്ടാലും ഉണ്ടാവാം എസ് സി വിഭാഗത്തിൽ ജനിച്ചു പോയി എന്ന് കരുതിയിട്ട് ഒരാൾക്ക് രാജാവാകാനുള്ള ഗുണമില്ലാതൊന്നും ഉണ്ടാവാതിരിക്കത്തില്ല ബ്രാഹ്മണനാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ക്ഷത്രിയനാണെന്ന് പറഞ്ഞുകൊണ്ട് രാജാവാകുമെന്നും പറയാൻ പറ്റില്ല ഒരു മനുഷ്യനിൽ ഈ ഗുണമുണ്ടാവണം ഈ ഗുണമുള്ള ഒരുവന് മാത്രമേ ഇത് പോഷിപ്പിച്ചെടുക്കാൻ പറ്റൂ വട്ടത്തടി നിങ്ങൾ ഇനി എടുത്തുവച്ച് എത്ര മനോഹരമാക്കി ഉരുപ്പടി ഉണ്ടാക്കിയാലും ഇതിന് കാതൽ ഉണ്ടാവില്ല ഇത് നശിച്ചു പോകും അതേസമയം നല്ലൊരു തേക്കും തടി നിങ്ങൾ നല്ല രീതിയിൽ എടുത്ത് പണിഞ്ഞാൽ കാതലുള്ള തടിയാണെന്നുണ്ടെങ്കിൽ അത് കാലങ്ങളോളം വീട് നിൽക്കും രാഹുൽ ഗാന്ധി പലപ്പോഴും മുൻകാലഘട്ടത്ത് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് താല്പര്യമില്ല ഈ രാജ്യത്ത് എപ്പോഴൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മാറുന്ന മനുഷ്യനാണ് സാധാരണ കോൺഗ്രസ്സിന് ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വരുമ്പോൾ മാത്രമേ അദ്ദേഹത്തെ നമുക്ക് അറിഞ്ഞുകൊണ്ടൊരു നേതാവെന്ന് വിളിക്കാൻ പറ്റൂ ഞാൻ പലപ്പോഴും സിംഗ് ധോണിയുടെ ഒരു കടുത്ത ആരാധന എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഇവിടെയാണ് എപ്പോഴൊക്കെ ഇന്ത്യക്ക് പിന്നോട്ട് പോക്കൊണ്ടാവുന്നോ അപ്പോഴൊക്കെ പ്രതി പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരികയാണ് ഇത് പാളിപ്പോയാൽ ഈ രാജ്യം മുഴുവൻ അയാളെ എതിർത്തേക്കാം ഈ സാഹചര്യത്തിലാണ് നമുക്ക് നായകൻ ഉണ്ടാകുന്നത് പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് പലപ്പോഴും നായകൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടിയിരിക്കുന്ന രാഹുൽ ഗാന്ധി തുടക്ക കാലഘട്ടം മുതൽ ഏതാണ്ട് അവസാന ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയും അദ്ദേഹം മാറി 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 മാറിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉത്തരവാദിത്തങ്ങളെ ഭയപ്പെട്ട് മാറുന്നു വേണ്ട അതൊരിക്കലും ഒരു നേതൃപാഠ പോകുന്നതായ അപ്പം അപ്പോഴിവര് ഇവർക്ക് വേറെ ആരും ഇല്ലാത്തതുപോലെ ഇവരിതിൻ്റെ പുറകെ നടക്കുകയാണ് പക്ഷേ ഇപ്പോൾ അദ്ദേഹം മാറി കേട്ടോ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് അനുഭവം കൊണ്ടും പരാജയങ്ങൾ കൊണ്ടും ഒരുപാട് പഠിച്ച് അദ്ദേഹം ഒപ്പം ഒരുപാട് മാറിയിട്ടുള്ളതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് പഴയ രാഹുൽ ഗാന്ധിയെ പറ്റി ഞാൻ നടത്തിയ പരാമർശങ്ങളൊന്നും ഇപ്പോൾ കാര്യമില്ല അനുഭവങ്ങൾ കൊണ്ട് അദ്ദേഹം കുറേ മാറി പിന്നെ ജനിച്ചത് എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു കുടുംബത്തിൽ രാജ്യത്തിന് ആര് വന്ന് കണ്ടാലും കുമ്പിട്ട് നിൽക്കുന്ന ഒരു ഫലവലി പ്രശ്നങ്ങൾ എന്തെന്നോ പ്രതിസന്ധികൾ എന്തെന്നോ പുള്ളിക്ക് ഒരു അറിവുമില്ല അങ്ങനെയെ വളർന്നു വരികയാണ് ഈ രാജ്യത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും അറിയാതെ വളർന്നു വന്നിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വരുന്ന പ്രയാസം പ്രയാസമുണ്ടാവും അതേസമയം ഇപ്പുറത്തൊരു മനുഷ്യൻ അമ്പത്തിരണ്ട് വയസ്സ് വരെ ഈ രാജ്യം മുഴുവൻ നടന്ന് കറങ്ങി പലവിധ പ്രശ്നങ്ങളും മനസ്സിലാക്കി പഞ്ചായത്ത് മെമ്പർ പോലും അല്ലെങ്കിലും ഈ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഏറ്റവും താഴെ തട്ടിട്ടുള്ള ആൾക്കാരുമായി സഹകരിച്ച് അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് മുഖ്യമന്ത്രിയായി അങ്ങനെ നിന്ന് അങ്ങനെ ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് വരുമ്പം ഇപ്പുറത്ത് അതേസമയം ജീവിതത്തിൽ ഒരു ഒരനുഭവങ്ങളില്ലാത്തൊരു മനുഷ്യൻ അനുഭവങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടനെ പറയും ആ മുത്തച്ചി വെടിവെച്ച് കൊന്നില്ല അച്ഛനെ കൊന്നില്ല എന്ന് പറയും അതല്ല അതിനെ ഇങ്ങനെ ഓവർകം ചെയ്ത് രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ വായിച്ചെടുത്തു അല്ലെങ്കിൽ ഇപ്പം ആരെയായാലും നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം ഭാരത് ജോഡോ യാത്രയാണോ മനസ്സ് മാറ്റിയത് അല്ല ഭാരത് ജോഡോ യാത്ര മാത്രമല്ല കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാഹുൽ ഗാന്ധിയുടെ ശരീരഭാഷയിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും ഒക്കെ നല്ല ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് അത് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതായിരിക്കാം പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ തോന്നിയ ഒരു വലിയൊരു ഒരു ആർജവുമായിരിക്കാം അത് രാജ്യത്ത് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു നല്ല നേതാവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സിനിമയിൽ പറഞ്ഞ രാഷ്ട്രീയം അത് സ്വന്തം രാഷ്ട്രീയമാണോ എനിക്കിപ്പോഴും ഒരു നേരിൻ്റെ രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഏത് പാർട്ടി പ്രവർത്തിച്ചാലും ഞാനിനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചെന്ന് വെച്ചോ ബി ജെ പി പ്രവർത്തിച്ചെന്നു വെച്ചോ കോൺഗ്രസ് പ്രവർത്തിച്ചെന്ന് വെച്ചോ എനിക്ക് ജനങ്ങളുടെ ശരികൾ മാത്രമേ ശരികളായിട്ട് കാണാൻ പറ്റൂ എനിക്ക് ഈ പാർട്ടികളുടെ ശരികളൊന്നും ശരികളായിട്ട് കാണാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് ഞാൻ ഈ മാക്സിമം പാർട്ടികളിലേക്ക് മാനിക്കുന്നത്